ഇനി നമുക്ക് ഓറഞ്ച് പോള തയ്യാറാക്കിയെടുക്കാം. നല്ല സ്വീറ്റായിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണിത്. നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഓറഞ്ച് ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഈ സൈസിലുള്ള ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അടുപ്പിലോട്ട് വെക്കാം. ഇനി നമുക്കിതൊരു 6ഓ 7ഓ വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഓറഞ്ചിൽ അല്പമൊന്ന് വിണ്ട് കീറി വരണം. അതാണ് ഇത് പുഴുങ്ങിയെടുത്തതിനുള്ള പരുവം. ഇപ്പോൾ 7 വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഓറഞ്ച് വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റാം. ഇപ്പോൾ ഓറഞ്ചിൽ ഇങ്ങനെ വിണ്ട് കീറിയതായി കാണാം. ഈ ഒരു സ്റ്റേജ് വരെയാണ് നമ്മൾ പുഴുങ്ങിയെടുക്കേണ്ടത്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് സീഡ് എടുത്തു മാറ്റണം. പോള തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതിൽ സീഡ് ഉണ്ടായിരിക്കാൻ പാടില്ല. അഥവാ സീഡ് പെടുകയാണെങ്കിൽ ഇതിന് കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു ബ്ലെൻഡർ എടുക്കാം. ഇതിലേക്ക് നമുക്ക് 5 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിത് അല്പം സ്വീറ്റായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഓറഞ്ച് തൊലിയോടുകൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് നമ്മുടെ പോള ചുട്ടു തുടങ്ങാം. അതിനുവേണ്ടി ഒരു സോസ് പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
സോസ് പാനിൻ്റെ അടിയിലോട്ടായി മറ്റൊരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഒരു അലൂമിനിയം അടപ്പോ വെച്ചിട്ട് വേണം നമുക്കിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി ഇതിലേക്ക് അല്പം റൈസിൻസ് സ്പ്രെഡ് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് കാഷ്യൂനട്ട് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. മുകൾ വശം നല്ല ഡ്രൈ ആയി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓറഞ്ച് പോളയുടെ ഒരു വശം നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. മുകൾ ഭാഗം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ഫ്ലിപ്പ് ചെയ്തിടാം. ഇനി നമുക്കിത് സെയിം സോസ് പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മറ്റൊരു ഫ്രൈ പാനിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് മറുവശവും കൂടി ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you.